മച്ചാമാരെ, വെട്ടുകാട് പള്ളിയുടെ താഴെ ഇന്ന് ചൂര കയറി നാല് വലക്കാർ വിട്ടതാണ്. നമുക്കൊരു കാര്യം ചെയ്താലോ, കാഴ്ചകളൊന്നും കണ്ടാലോ? കാണാം ആ കാഴ്ചകൾ. നമ്മളവിടെ ഓ അവിടെ അത് കുഴപ്പമില്ല. ഇത് മതി. എല്ലാ എല്ലാവരുടെ മുഖത്തൊരു സന്തോഷം. ഏ പിന്നെ വേണ്ടേ നമുക്കല്ലേ, നമ്മളിതല്ലേ.
സന്തോഷം കാണുന്നില്ല ചേട്ടാ. പതിനഞ്ച് ഒമ്പത് ശമ്പളം ചോദിക്കും, കണ്ടില്ലായിരുന്നു.
അപ്പോ കൊടുത്തരേ. ഏതായാലും പള്ളി പെരുന്നാൾ കളിച്ചോ കിട്ടിച്ച്. അപ്പൊ എന്റെ വാക്കിന് നീ വില കൽപ്പിക്കുമല്ലോ, നീ എന്റെ വാക്കിന് നീ വില കൽപ്പിക്കുമല്ലോ. ആദ്യത്തെ ചൂര
ആദ്യത്തെ ചൂരല ആളെ കൂടി കേട്ടോ.
നമ്മളെ ആദ്യത്തെ ചൂര ചങ്കുകളുടെ. ആ നോക്കിയേ, നമ്മളെ ചങ്കുകളുടെ ആദ്യത്തെ ചൂര കേട്ടാ. ടൂട്ടൂ.
അത് അവസാനം കയറിയ ചൂരയാണ് ആദ്യം.
നീ പറയുമ്പോ നീ എന്താ ഞാൻ മുക്കൂലല്ലേ. മൂന്ന് പേരാ, മൂന്ന് പേരാ, മൂന്ന് മടിയല്ലേ, നാല് നാല് കലമടിക്കാർ ഒത്തു വിട്ടതാണ് കേട്ടോ. നാല് കലമടിക്കാരാണ്, ഒന്നും രണ്ടുമല്ല, നാല്.
ഏ മൂടിയിടേ, മൂടേ മൂടേ ഇവിടെ കുറേ ചേർത്താണ്. മൂടേ. ഏ നിങ്ങൾ ആരെയും
ചത്തം പച്ചാതെ.
എത്ര വീതം? ആ മൂടിയിടേ, മൂടിയിടേ. ഏ ആരും മൂടിയില്ലേ?
മേളി കിടക്കുന്ന എടുക്കടാ, മേളില് വലിയ ചൂര കിടക്കില്ലേ?
ലോപ്പ എവിടെ? ലോപ്പ ലോപ്പയോ?
ഒരേ സൈസിലുള്ള എടുത്തിട്ട് മറ്റേത് ഒരു സൈഡ് ഇട്, ചെറുത്.
പ്ലീസണ്ടേ അവിടെ നീ കണ്ട കുറച്ച്. മരുവനെ മരുവനെ ഏ മരുവനെ ഇവിടെ നിന്ന്.
ഏ ആ അവ എടുത്തിട്ടേ അവ മോനെ ചെറുതോണ്ടാ മോനെ. ആ. വിലക്ക് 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 വിലക്ക്. ഒരുപാട് ദിവസങ്ങൾക്കു ശേഷം വെട്ടുകാടുണർന്നു. കേൾക്കണം, മൂന്ന് വലക്കാർ, മൂന്ന് വലക്കാർ, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ജോലിക്കാർ കഷ്ടപ്പെട്ട് ചൂരയെ വളഞ്ഞു കയറ്റിയ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇനിയും ഇതേപോലെ ഒരുപാട് മീൻ കിട്ടട്ടെ കടലിന്റെ മക്കൾ. ഇതിനകത്ത് ചാകരയെന്ന് പറഞ്ഞ് വില കുറച്ച് കാണരുത്. പാവങ്ങൾക്ക് കിട്ടി വയറ് നിറയട്ടെ. Kadal Annan നിങ്ങളോടൊപ്പം.